ഒരു എക്സ്ക്യൂസ്, തെരഞ്ഞെടുപ്പിൽ ഏൽക്കാൻ പോകുന്ന തിരിച്ചടി സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് സൂചന കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ അങ്ങ് പറഞ്ഞതുപോലെ ആ ഒരു എക്സ്ക്യൂസിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ഒരു എക്സ്ക്യൂസിന്റെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവർ അവസ്ഥ എന്താകും, ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ എന്താകും, കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളും ഉയരില്ലേ?
അതെ, ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൊണ്ടുണ്ട്. രാഹുൽ ഗാന്ധി വളരെ ബന്ധപ്പെട്ട് വോട്ടധികാര യാത്ര നടത്തിയ സംസ്ഥാനമാണ് ബീഹാർ. അദ്ദേഹം ഈ യാത്ര നടത്തിയ പ്രദേശം തന്നെ ആ മിഥിലാഞ്ചൽ, സീമാഞ്ചൽ ഇങ്ങനെ മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു പ്രദേശം തിരഞ്ഞെടുത്ത് ആ ഏരിയയിലാണ് പുള്ളി കാര്യമായിട്ട് ആ പ്രചരണം നടത്തി.
അതെ.
ബീഹാറിൻ്റെ എല്ലാ ഭാഗത്തും അദ്ദേഹത്തിന് യാത്ര പോയില്ല, ഒരുപക്ഷെ സമയപരിമിതി കൊണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ യാത്ര വളരെ ദിവസങ്ങൾ ബന്ധപ്പെട്ട് അദ്ദേഹവും തേജസ്വി യാദവും കൂടി കൂടി നടത്തി. ആ യാത്ര കഴിഞ്ഞ ഉടനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തേക്ക് അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിലേക്ക് പോയി എന്നുള്ളതാണ്. വെനിസ്വേല, കൊളംബിയ, ഗ്വാട്ടിമാല മുതലായ രാജ്യങ്ങൾ സന്ദർശിക്കും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുള്ള ആവശ്യം, പ്രത്യേകിച്ച് ബീഹാറിലാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഇല്ലാത്ത സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കിട്ടും. പല സ്ഥലത്തും ഈ ഇന്ത്യ സഖ്യത്തിന് പൊതുവായ സ്ഥാനാർത്ഥികളല്ല, ഓരോ ഈ തമ്മിൽ ഈ സൗഹൃദ മത്സരം നടക്കുന്നു. മറ്റവർക്ക് അത്ര തന്നെ വിമത ശല്യമില്ല. ഇതുകൂടാതെ വിമതന്മാരുണ്ട്. മാത്രമല്ല, കോൺഗ്രസ്സിന് സീറ്റുകൾ പരമാവധി കൊടുക്കാതിരിക്കാനായിട്ട് ആർ ജെ ഡി ശ്രദ്ധിച്ചു. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഇവർക്ക് കൊടുത്ത സീറ്റുകൾ മുക്കാലും നഷ്ടപ്പെട്ടു. കോൺഗ്രസ്സിന് കൊടുത്തു സീറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസ് തോറ്റു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ പരമാവധി മാർജിനലൈസ് ചെയ്യാനായിട്ട് തേജസ്വി യാദവ് ശ്രദ്ധിച്ചു. നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുകയില്ല. അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതിലും ഉപരിയായിട്ട് ഈ പപ്പു യാദവിനെ പോലുള്ള വളരെ കളങ്കിതരായിട്ടുള്ള ആളുകളാണ് കോൺഗ്രസിൻ്റെ സീറ്റുകൾ പണം വാങ്ങി വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു വിഷയമാണ്.
ഉം ഉം.
രാഹുൽ ഗാന്ധി വളരെ കുറച്ച് സമയം മാത്രം ബീഹാറിൽ ചെലവഴിച്ചു. അദ്ദേഹം ഏഴോ എട്ടോ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം ഒരു കുളത്തിൽ ചാടുന്ന പോലെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ബീഹാറിൽ ആവശ്യമുള്ള സമയത്ത്, ഇപ്പോഴും ബീഹാറിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടക്കുന്നുള്ളൂ കേട്ടോ. അതിനിടയ്ക്കാണ് പുള്ളി ഹരിയാനയിൽ പോയിട്ട് ഈ ഒരു വലിയ വമ്പിച്ച വെളിപ്പെടുത്തൽ നടത്തി. അപ്പോൾ ബീഹാറിലെ തെര ഒന്നുമില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിച്ചതിന് ശേഷമെങ്കിലും ചെയ്യാൻ പറ്റും. അത് ചെയ്യുന്നതിന് പകരം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം കഴിഞ്ഞ് രണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിൻ്റെ തലേദിവസം രണ്ടാം ഘട്ടത്തിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സാഹസം നടത്തിയത്. അപ്പോൾ ആരാണ് അദ്ദേഹത്തിന് ഈ വക കാര്യങ്ങൾക്ക് ഉപദേശം കൊടുക്കണമെന്ന് നമുക്കറിയില്ല. ഏതായാലും അതൊരു തെറ്റായ ദിശയിലുള്ള കാര്യവെപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഫലമായിട്ട് ജനങ്ങളുടെ ഇടയിൽ നേരത്തെ തന്നെ ഈ വോട്ടർ പട്ടികയെക്കുറിച്ചും അല്ലെങ്കിൽ വോട്ടർ യന്ത്രത്തെക്കുറിച്ചുമൊക്കെ ചില സംശയങ്ങളുണ്ടായിരുന്നു. അത് ഒന്നും കൂടി ബലപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ശരിയാണ്. ഇപ്പോൾ നമ്മുടെ മലയാള പത്രങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാം.